പരിശുദ്ധ പിതാവിൻ്റെ ഭൗതിക ശരീരം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ. പരിശുദ്ധ പിതാവിൻ്റെ ഭൗതിക ശരീരം ഏപ്രിൽ 23 ബുധനാഴ്ച രാവിലെ വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുവരുമെന്ന് മാധ്യമ വിഭാഗം ഡയറക്ടർ മത്തയോ ബ്രൂണി അറിയിച്ചു. പാപ്പയുടെ ഭൗതിക ശരീരം ഇറ്റാലിയൻ സമയം തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് മൃതസംസ്കാര ശുശ്രൂഷയ്ക്കായുള്ള പേടകത്തിലേക്ക് മാറ്റി. കാസ സാന്താ മാർത്ത ചാപ്പലിൽ നടന്ന ചടങ്ങുകൾക്ക് കർദിനാൾ കെവിൻ ഫാഗേൽ നേതൃത്വം നൽകി. കാർഡിനൽസ് കോളേജിൻ്റെ ഡീൻ കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്റിയും ഫ്രാൻസിസ് പാപ്പയുടെ കുടുംബാംഗങ്ങളും ആരോഗ്യ ശുചിത്വ ഡയറക്ടറേറ്റിൻ്റെ ഡയറക്ടറായ ഡോക്ടർ ആൻഡ്രിയ അർക്കാഞ്ചലിയും ഡോക്ടർ ലൂയിജി കാർബണും പങ്കെടുത്തു. ഇപ്പോൾ പാപ്പായുടെ ഭൗതിക ശരീരം സാന്താ മാർത്ത ചാപ്പലിൽ തന്നെയാണ് പ്രാർത്ഥനകളോടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ മൃതസംസ്കാരം ശുശ്രൂഷകൾ ശനിയാഴ്ച നടക്കും. ഏപ്രിൽ 26 ശനിയാഴ്ച വത്തിക്കാൻ ചത്തുരത്തിൽ നടക്കുന്ന ദിവ്യബലി അർപ്പണത്തോടെയാണ് സംസ്കാര ശുശ്രൂഷകൾക്ക് തുടക്കമാവുക. ഇറ്റാലിയൻ സമയം രാവിലെ 10 മണിക്ക്, അതായത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-നായിരിക്കും തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുക. തുടർന്ന് റോമിന് പുറത്തുള്ള മരിയ മജോരെ പള്ളിയിലായിരിക്കും സംസ്കാരം നടക്കുകയെന്ന് വത്തിക്കാൻ അറിയിച്ചു. 2025 ഏപ്രിൽ 21 തിങ്കളാഴ്ച 88-ാമത്തെ വയസ്സിലാണ് ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിലെ കാസ സാന്താ മാർത്തിലെ വസതിയിൽ വെച്ച് സ്വർഗീയ പിതാവിൻ്റെ പക്കലേക്ക് യാത്രയായത്. തിങ്കളാഴ്ച രാവിലെ 9:45-ന് റോമൻ കത്തോലിക്ക സഭയുടെ കാമർലങ്കോ ആയ കർദിനാൾ കെവിൻ ഫാരേൽ കാസ സാന്താ മാർത്തയിൽ നിന്ന് ഫ്രാൻസിസ് പാപ്പയുടെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പരിശുദ്ധ പിതാവായ ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗ വാർത്ത അഗാധമായ ദുഃഖത്തോടെ ഞാൻ അറിയിക്കുന്നു. ഇന്ന് രാവിലെ 7:35-ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സ്വർഗീയ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെയും അവൻ്റെ സഭയുടെയും സേവനത്തിനായി സമർപ്പിച്ചു. സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ വിശ്വസ്തയോടും ധൈര്യത്തോടും സാർവത്രിക സ്നേഹത്തോടും കൂടി പ്രത്യേകിച്ച് ദരിദ്രരുടെയും അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമത്തിനായി ജീവിക്കാൻ അദ്ദേഹം പഠിപ്പിച്ചു. കർത്താവായ യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ഏകവും തൃത്വമായ ദൈവത്തിൻ്റെ അനന്തമായ കരുണ നിറഞ്ഞ സ്നേഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു. വിശ്വാസികളുടെ ദർശനത്തിനായി പരിശുദ്ധ പിതാവിൻ്റെ ഭൗതിക ശരീരം ഏപ്രിൽ 23 ബുധനാഴ്ച രാവിലെ വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് മാറ്റും. അപ്പോസ്തലിക മന്ദിരത്തിലെ മൂന്നാം നിലയിലുള്ള പേപ്പൽ അപ്പാർട്ട്മെൻറ്റും പാപ്പ താമസിച്ചിരുന്ന കാസ സാന്താ മാർത്തയുടെ രണ്ടാം നിലയിലുള്ള അപ്പാർട്ട്മെൻറ്റും അടച്ച് മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
Media ministry, saint Jude ഇടവക.